ഹായ് കൂട്ടുകാരെ, pigeon kannur പതിവ് പോലെ തന്നെ നല്ലൊരു സെയിൽ പോസ്റ്റ്. ഈ കാണുന്ന പറവകൾ മൊത്തം കൊടുക്കാനാണ്. ഈ മൂന്ന് പെയറുകളുണ്ട്. അപ്പോൾ സെയിലിന് വന്നിട്ടുള്ളത് തിരുവനന്തപുരത്ത് നിന്നാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും പെയറിനെ വേണമെന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട് നമ്മൾ. അതിൽ ഡയറക്റ്റ് കോൾ ചെയ്യാം, മെസ്സേജ് അയച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഡയറക്റ്റ് കോൾ ചെയ്താൽ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെയറിൻ്റെ റേറ്റ് വരുന്നത് 1000 റുപ്യാണ് വരുന്നത്. പെയറിൻ്റെ റേറ്റ് മൂന്ന് പെയറുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ മുത്തുമണികൾ, അടുത്ത സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത് കോഴിക്കോട് കൊയിലാണ്ടിൽ നിന്നാണ് സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത്. ഈ കാണുന്ന പ്രാവുകൾ മൊത്തം കൊടുക്കാറില്ല. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ വില വരുന്നത് 750 റുപ്യ, 1000 റുപ്യ നല്ല വിലയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ, വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ, ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. ഓൾ കേരള, അതുപോലെ മാംഗ്ലൂർ ആയാലും ശരി, കോയമ്പത്തൂരേക്കായാലും ശരി, ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ മെസ്സേജ് ചെയ്യുക.
അതുപോലെ അടുത്ത സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത് തിരുവനന്തപുരത്താണ്. ഈ കാണുന്ന പ്രാവുകളെല്ലാം മൊത്തം കൊടുക്കാനാണ്. വീഡിയോയിൽ ലാസ്റ്റ് വരെ മൊത്തം പ്രാവുകളും കൊടുക്കാൻ. ഹെവി റിസൾട്ട് കൺഫേം ആണ്. അതുപോലെ നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള റേറ്റുമാണ്. അതുകൊണ്ട് ആ താല്പര്യമുള്ളവർ മാത്രം നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ട്രാൻസ്പോർട്ടേഷനെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഒന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നത്, നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള പെയറുകളാണ്. അതുപോലെ സിംഗിൾ പീസും ഉണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് താല്പര്യം ഉള്ളവർ മാത്രം മെസ്സേജ് അയക്കാം.